ചൂടേറിയ മരുയാത്രയിൽ ദാഹത്താലെൻ നാവു വരളുമ്പോൾ ഹാഗാറിൻ പൈതലിൻ കരച്ചിൽ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും. ചൂടേറിയ മരുയാത്രയിൽ ദാഹത്താലെൻ നാവു വരളുമ്പോൾ ഹാഗാറിൻ പൈതലിൻ കരച്ചിൽ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി അഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവേ, എൻ്റെ വാക്കുകൾക്ക് ചെവി തരണമേ, എൻ്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ. ദാവീദ് തൻ്റെ നിഷ്കളങ്കതയും ദൈവഭക്തിയും അറിയിക്കുന്നതോടൊപ്പം ദൈവവഴികളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതിനുള്ള തൻ്റെ സമർപ്പണം അറിയിക്കുകയും അതിനുള്ള കരുത്തിനു വേണ്ടി യാചിക്കുകയും ചെയ്യുന്ന സങ്കീർത്തനമാണിത്. അപ്പനോട് അപ്പം ചോദിച്ചാൽ കിട്ടുമെന്ന് കുഞ്ഞിന് ഉറപ്പുള്ളതുപോലെ വിശ്വാസത്തോടെയാണ് ദാവീദ് ദൈവസന്നിധിയിൽ തൻ്റെ ആവശ്യങ്ങൾ അറിയിക്കുന്നത്. പ്രാർത്ഥനയും ധ്യാനവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ഒരു ഭക്തൻ്റെ ജീവിതത്തോട് ചേർന്നിരിക്കുന്നു. ധ്യാനം പ്രാർത്ഥനയുടെ നല്ല ആരംഭവും പ്രാർത്ഥന ധ്യാനത്തിൻ്റെ നല്ല അവസാനവുമാണ്. പ്രിയ സ്നേഹിതരെ, നമ്മുടെ പ്രാർത്ഥനയുടെ വാക്കുകൾക്ക് ചെവി തുറക്കുന്ന, നമ്മുടെ ധ്യാനത്തെ ശ്രദ്ധിക്കുന്ന ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ കൊടുക്കാം. അവൻ നമുക്ക് ഉത്തരം അരുളും. പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ധ്യാനവും പ്രാർത്ഥനയും നിനക്ക് പ്രസാദകരമായിരിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.